പറയാറായിട്ടില്ല, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
സർ, സഹകരിക്കുന്നുണ്ടോ പ്രതി അന്വേഷണത്തോട്?
പ്രതി ഇപ്പോൾ ആശുപത്രിയിലാണ്, ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റഡാണ്.
അമ്മയുടെ മൊഴി ഏത് ഘട്ടത്തിലെടുക്കാൻ പറ്റും?
കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റും.
സാർ, ഇത് ഈ പ്രതിയുടെ കാര്യത്തിൽ എന്താണ് നമുക്കിപ്പം പ്രാഥമികമായി എന്താണ് ഈ കൊലക്കുള്ള ഒരു മോട്ടീവായിട്ട് നമ്മളിപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്?
മോട്ടീവിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അതിപ്പോൾ പ്രതി വിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റഡാണ്. അതിനുശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് എന്താ സാർ ഇത് മനസ്സിലായത്? എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് പ്രശ്നമാണോ? ഇദ്ദേഹത്തിന് വല്ല മനോവൈകൃതമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിനെപ്പറ്റി ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
ഇയാൾ ഒരാൾ ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്?
ഇപ്പോൾ വരെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെപ്പറ്റി.
സർ, പിതാവിന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്താൻ അത്തരത്തിലുള്ള നടപടികൾ
പിതാവ് ഇവിടെ സ്ഥലത്തില്ല. അപ്പം അതും അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുന്നതായിരിക്കും.
തിരിച്ചെത്തിയതിനു ശേഷം
ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഈ പരിശോധന ലഹരിയുടെ സാന്നിധ്യം എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ സാർ പ്രാഥമികമായെങ്കിലും?
അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലല്ലേ അറിയാൻ പറ്റൂ. അപ്പോൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
അത്തരത്തിൽ സ്ഥിരീകരിക്കുന്നില്ലല്ലോ.
അത് പറയാറായിട്ടില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പോൾ ഒന്നും പറയാറായിട്ടില്ല.
നമ്മൾ
ആയുധങ്ങളൊക്കെ കണ്ടെത്തിയിട്ടില്ലേ സർ കൊലപാതകം?
അതെ അതെ, അതിന് ഉപയോഗിച്ച ഒരു അത് അന്വേഷിക്കുന്നുണ്ട്. അത് തെളിവെടുപ്പിൽ നടക്കുകയാണ്.
സാർ, എല്ലാവരും ഒരേ രീതിയിലാണ് ഈ ഹാമർ കൊണ്ട് ഇടിച്ചാണോ എങ്ങനെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്?
അത് ഇപ്പോൾ ഫോറൻസിക് ടീം അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ. ഓക്കെ,
അതുപോലെ സ്പെഷ്യൽ ടീം ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടോ സാർ? എങ്ങനെയാണ്?
ആ സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ.